നിങ്ങളിപ്പോ ഒരു വീഡിയോ കണ്ടോണ്ടിരിക്കണല്ലേ? അതായത് ഏതോ ഒരു മനുഷ്യനെ പോലീസുകാര് ഇങ്ങനെ ഏറ്റിക്കൊണ്ടുപോകുന്ന ഒരു സംഭവം അല്ലേ കണ്ടോണ്ടിരിക്കുന്നേ? സത്യത്തിൽ ഇതെന്ത് സംഭവം അറിയോ? കുമ്പളയില് വീണ്ടും ടോൾ ബൂത്തിൽ അതാ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അതായത് പിരിവ് തുടങ്ങി എന്നുള്ളതാണ്. മനോരമ ന്യൂസ് കൊടുത്തിട്ടുള്ള ഒരു ഹെഡിങ് ആണ്, കുമ്പള ടോളിൽ പോലീസ് രാജ്, ടോൾ സാമഗ്രി കാറിലേക്ക് വീണത് ചോദ്യം ചെയ്ത യുവാവിനെ മർദ്ദിച്ചു. 6 മാസം പ്രായമുള്ള കുഞ്ഞുമായി സ്ത്രീ റോഡിൽ നിന്നത് മണിക്കൂറുകൾ എന്നുള്ളതാണ്. എന്തൊരു ശുഷ്കാന്തിയാണോ പോലീസുകാർക്ക് ഈ വിഷയത്തില്. നമ്മൾ നിലവിൽ ഇവിടെ ടാക്സും കാര്യങ്ങളൊക്കെ അടച്ചിട്ടാണ് വാഹനങ്ങൾ എടുക്കുന്നത്. പിന്നെ വീണ്ടും നമ്മുടെ കഴുത്തിന് പിടിച്ചുകൊണ്ട് എന്ത് മറ്റേടത്ത പരിപാടിയാണ് ഈ സർക്കാരൊക്കെ ഇവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി കേന്ദ്രത്തിൻ്റെതാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഈ സർക്കാരാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ കഴുത്തിന് പിടിക്കുന്ന പരിപാടി അവസാനിപ്പിക്കാനൊന്നും പോകുന്നില്ല ഈ ഒരു ടാക്സിന്റെ പേരും പറഞ്ഞിട്ട്. ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ടാക്സ് പിരിക്കപ്പെട്ടിട്ടുള്ളത് അത് ബ്രിട്ടീഷുകാർ നമ്മളെ കഴുത്തിന് പിടിച്ച സമയത്താണ്. പക്ഷെ അവർ പോയപ്പോ ജനാധിപത്യ രാജ്യത്ത് എന്തിനു പറയുന്നത്, കേരള സർക്കാർ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ്, സാധാരണക്കാരുടെ കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന അതേ രാഷ്ട്രീയ പാർട്ടി ഭരിക്കുമ്പോഴും നമ്മുടെ കഴുത്തിന് പിടിക്കുന്ന പല നികുതികളും ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഒരു വീട് വെക്കണമെങ്കിൽ എത്ര നികുതി അടക്കണല്ലേ? ഓക്കെ, അതൊക്കെ നിൽക്കട്ടെ. ഒരു വാഹനം വാങ്ങുമ്പോ നമ്മൾ എന്ത് ഉണ്ടൊക്കെയാണ് പിന്നെ ഈ നികുതി അടയ്ക്കുന്നത്, റോഡ് ടാക്സ് ഒക്കെ അടയ്ക്കുന്നത്. എന്നിട്ട് നമ്മുടെ വണ്ടി പോകുമ്പോ നമ്മുടെ കഴുത്തിന് പിടിച്ച് വാങ്ങുകയല്ലേ? നമുക്ക് ആ വീഡിയോ എന്താണ് സത്യാവസ്ഥ ഒന്ന് കേട്ട് നോക്കി വരാം.
ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താണ് സംഭവം, ഒരാൾ കൊന്നിട്ട് പിടിച്ചോണ്ട് പോകണമെന്ന് വിചാരിക്കും. പക്ഷെ അതൊന്നുമില്ല കേട്ടോ. ഒരു കഞ്ചാവ് എടുത്തിട്ടാണോ? അതുമല്ല. കുമ്പള ആരിക്കടയിൽ ടോള് വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അതിന് ചോദ്യം ചെയ്യുന്നതാണ് ഇങ്ങനെ പിടിച്ചോണ്ട് പോകുന്നത്. ഒരു കുറ്റവാളിനെ പിടിച്ചോണ്ട് പോകുന്നെങ്കിൽ പിടിച്ചോണ്ട് പോകുന്നത് വീട്ടുകാരൊക്കെ മുമ്പിൽ വെച്ചിട്ട് വലിച്ചോണ്ട് പോവാണ്. എത്ര പോലീസുകാരെ നോക്കിയാ ഒരാളെ പിടിച്ചോണ്ട് പോകുന്നത്. ഇത് കണ്ടാൽ നിങ്ങൾക്ക് തോന്നുന്നില്ലേ എന്തോ കുറ്റവാളിനെ കൊണ്ടുപോകുന്ന പോലെയാണ് കൊണ്ടുപോകുന്നത്, വലിച്ചോണ്ട്. ഉമ്മ കരഞ്ഞു പറയാണ് എൻ്റെ മോനെ കൊണ്ടുപോലേ എന്ന്. വീണ്ടും കേൾക്കാതെ അവരെ മുമ്പിൽ വെച്ചാണ് കൊണ്ടുപോകുന്നത്. ഈ കാഴ്ച നിങ്ങൾ കാണോ? ഒരു കുറ്റവാളിനെ കൊണ്ടുപോകുന്ന പോലെയാണ് ഇത് കാണുന്നത്. അവന്റെ കാല് പോലും നിലത്തോർക്കാതാണ് കൊണ്ടുവന്നത്. പക്ഷേ ആംബുലൻസ് അരമണിക്കൂറോളം ബ്ലോക്കിൽ പെട്ടിട്ട് ഒരു പോലീസുകാരും പോലും ഹെൽപ്പ് ചെയ്യുന്നില്ല കേട്ടോ. അവിടെ നോക്കി നിൽക്കാതെ അവനെ കൊണ്ടുപോകാൻ മാത്രം 10-20 പോലീസുകാരുണ്ട്. ഒരു ആംബുലൻസിന് ഹെൽപ്പ് ചെയ്യാൻ പോലും ആരുമില്ല കേട്ടോ.
<laughs> ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത് കഴിഞ്ഞ് ഈ വാഹനം ഒരു പോലീസുകാരനാണ് അവിടെ നിന്ന് എടുത്തു കൊണ്ടുവന്നത്. ആ ഒരു വാഹനത്തിൽ ഒരു കൈക്കുഞ്ഞുണ്ട്, അതുപോലെ തന്നെ ഒരു ഉമ്മയുണ്ട് അല്ലേ? ഇവിടെ വനിതാ പോലീസ്, ഒരു വനിതാ പോലീസ് തന്നെയല്ലേ ആ ഒരു കാർ ഓടിച്ചു കൊണ്ടുപോകേണ്ടത്? അതാണല്ലോ നിയമം. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഇതൊക്കെ സാധാരണക്കാരന്റെ നെഞ്ചത്ത് കയറി നിൽക്കാൻ വെറും ഒരു ടൂള് മാത്രമാണെന്നുള്ളതാണ്. എന്തുകൊണ്ട് ഈ മനുഷ്യനെ ഉപദ്രവിച്ചു? ആ ഫാമിലിയുടെ മുന്നിലിട്ട് എന്തുകൊണ്ട് ഉപദ്രവിച്ചു? മണിക്കൂറുകളോളം കൈക്കുഞ്ഞുമായിട്ട് ആ ഒരു ഉമ്മ റോട്ടിൽ നിൽക്കേണ്ട അവസ്ഥ വന്നു എന്നുള്ളതാണ് മനോരമ ന്യൂസ് പുറത്തുവിട്ടിട്ടുള്ളത്.
പോലീസുകാർക്കൊക്കെ ഒരു സസ്പെൻഷൻ കിട്ടാനുള്ള സാധ്യതകളൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. പക്ഷെ എന്ത് കാര്യം, അവർക്ക് ശമ്പളത്തോട് കൂടിയിട്ടാണ് ഈ സസ്പെൻഷനൊക്കെ കിട്ടുന്നത്. ഡിസ്മിസ് ചെയ്യാൻ കഴിയുമോ? ആഭ്യന്തരമന്ത്രിയോടാണ് എനിക്ക് ആ ചോദ്യം ചോദിക്കാനുള്ളത്. ഈ ടാക്സ് ഒക്കെ ഞങ്ങൾ എന്നോ അടച്ചതല്ലേ എന്റെ പൊന്നു തമ്പുരാനെ, ഞങ്ങളെ വീണ്ടും വീണ്ടും ഇങ്ങനെ ഉപദ്രവിക്കല്ലേ? അത് ഇനി കേന്ദ്രഭരണമാണെങ്കിലും ശരി, കേരള സർക്കാരിന്റെ ഭരണമാണെങ്കിലും ശരി, ജീവിക്കാൻ സാധാരണക്കാരന് കഴിയാത്ത രീതിയിലേക്ക് ആവുന്നു എന്നുള്ളതാണ്. എന്തിനാണ് ഈ റോഡ് നിർമ്മിച്ച കമ്പനികൾക്ക് പകുതി പണം കൊടുത്ത് പകുതി പിരിച്ചെടുത്തോളം പറഞ്ഞിട്ട് 100-150 വർഷമൊക്കെ അങ്ങ് പിടിക്കാൻ അവസരം കൊടുക്കുക? കോടികൾ ഇരട്ടിക്ക് ഇരട്ടിക്കാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഞങ്ങളുടെ നികുതി പണം കൊണ്ട് തന്നെയല്ലേ ഈ റോഡൊക്കെ ഉണ്ടാക്കുന്നത്? ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാഹനം വാങ്ങുമ്പോൾ നികുതി പണമായിട്ട് റോഡ് ടാക്സ് ഒക്കെ വാങ്ങുന്നില്ലേ? ഈ പണമെല്ലാം അങ്ങ് അണ്ണാക്കിലേക്ക് തിരികെ കൊടുത്ത് ഞങ്ങൾ ഉപദ്രവിക്കുന്ന ഈ വൃത്തികെട്ട പരിപാടി പൊറോട്ട് നാടകം അവസാനിപ്പിച്ചുകൂടെ? ചോദിക്കുകയാണ്. ഈ ഒരു മനുഷ്യനെ അങ്ങ് തൂക്കി കൊണ്ടുപോയതിനു ശേഷം ഇത് സംഭവിച്ചെന്ന് നമ്മൾക്ക് ആർക്കും അറിയില്ല. അദ്ദേഹം തന്നെ തുറന്നു പറയുന്നുണ്ട്.
എന്നിട്ട് എന്നെ കൊണ്ടുപോകുന്ന സമയത്ത് ഇവർ പറയാ, നീ AC കാറിൽ വന്നിട്ട് നമ്മളെ പ്രശ്നങ്ങളൊന്നും നിനക്കറിയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്കിങ്ങനെ ന്യൂസൻസ് പ്രോബ്ലംസ് ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്നാണ് എന്നോട് ചോദിക്കുന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ടാക്സ് അടിച്ചിട്ടാണ് ഞാൻ പോകുന്നുള്ളത്, ഞാൻ എൻ്റെ പൈസ കൊടുത്തിട്ടാണ് വണ്ടി വാങ്ങിച്ചിട്ടുള്ളത്, അതിൽ നിങ്ങൾക്കൊരു പ്രശ്നമില്ലല്ലോ, ഞാനെതിർ ഫാസ്ടാഗും പേ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴും പോലീസുകാർക്ക് എന്താണ് എൻ്റെ പ്രശ്നമെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല. അവർ പിന്നെയും പറയും, നീ ഇവിടെ പ്രശ്നം ഉണ്ടാക്കാണ്, ടോൾ ബൂത്തിൽ പ്രശ്നം ഉണ്ടാക്കാണെന്ന് പറഞ്ഞിട്ടാണ് എന്നെ അവൻ്റെ കുഞ്ഞുമാനെ പിടിച്ചിട്ട് കൊണ്ടുപോകുന്നുള്ളത്.
ആ വാഹനത്തിലേക്ക് വീണ സാധനങ്ങൾക്ക് ആര് ഉത്തരവാദിത്തം പറയും? നിങ്ങൾക്ക് ഞങ്ങളുടെ വിഷമം മനസ്സിലാക്കണ്ടല്ലോ എന്നുള്ളത്. നിങ്ങൾക്ക് ഞങ്ങളുടെ നികുതി പണം എടുത്ത് ശമ്പളം തരുന്നില്ലേ? അതാണ് ഇപ്പൊ ഞങ്ങൾക്കൊരു വിഷമായിട്ട് തോന്നുന്നത്. ഇനി സസ്പെൻഷനിലായാലും വീട്ടിലിരുന്ന് തിന്നാൻ നിങ്ങൾക്ക് ശമ്പളവും കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങൾക്കൊന്നും പ്രശ്നമുള്ള കാര്യമില്ല. സാധാരണക്കാരെ ഞങ്ങൾക്ക് ഒരുപാട് പ്രശ്നമുണ്ട്. ഗവൺമെന്റ് ജീവനക്കാർക്ക് എന്ത് പ്രശ്നമാണ്? അവർക്ക് ശമ്പളം കൃത്യമായിട്ട് വരും, ലീവാണെങ്കിലും ഫണ്ട് വരും. ഞങ്ങളെ പോലെയുള്ള പാവപ്പെട്ട ആളുകൾക്കാണ് ബുദ്ധിമുട്ട് എന്നുള്ളതാണ്. അയാൾ അവിടെ കൃത്യമായിട്ട് അവിടെ അടയ്ക്കേണ്ട പൈസ ഒക്കെ അടച്ചിട്ടുണ്ട്. അയാളുടെ വാഹനത്തിലേക്ക് എന്തോ വീണു, ആ ഒരു കാര്യമല്ല പോലീസുകാർ നോക്കുന്നത്, ഈ പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ലടാ എന്നുള്ളത്. നിലവിൽ ഈ കുമ്പള ടോൾ ബൂത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. അത്തരം വീഡിയോസ് നമ്മൾ കണ്ടതാ, നമ്മൾ കണ്ണും പൂട്ടിയിരിക്കുക. വീട്ടിലൊരു ബൈക്ക് മാത്രമുള്ള ഒരു മനുഷ്യൻ ഇത് കാണുമ്പോ നെവർ മൈൻഡ്, എന്തിനാ നമ്മൾ നോക്കുന്നേ? ഒരു കാർ ഉണ്ടെന്നുണ്ടെങ്കിൽ അവൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് നമ്മൾ കാണും, നമുക്കത് മനസ്സിലാവും എന്നുള്ളതാണ്. ഇതിപ്പോ എല്ലാവരും ബാധിക്കുന്ന വിഷയമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ കയ്യിൽ നിന്നും പല രീതിയിലും ടാക്സ് പിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ബ്രിട്ടീഷുകാർ പിരിച്ച് പിരിച്ച് നമ്മൾ ഇല്ലാണ്ടാക്കിയതിന്റെ ഇരട്ടിക്ക് എല്ലാ സർക്കാരും ചേർന്നുകൊണ്ട് പിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കേന്ദ്രം നമ്മുടെ കയ്യിൽ നിന്നും ടാക്സ് ഇനത്തിൽ കൊണ്ടുപോകുന്ന ഫണ്ട് ഉണ്ടല്ലോ, അത് തിരിച്ചു തരണ്ടേ നമുക്കൊക്കെ? അത് തരുന്നില്ല എന്നുള്ളതാണ്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ടോൾ ബൂത്തുകൾ? അതൊക്കെ അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ജനാധിപത്യ രാജ്യമാണ്, എല്ലാവരും പ്രതികരിക്കുക. ഇദ്ദേഹത്തിന്റെ പ്രതിഷേധം എന്താണെന്ന് പോലും അറിയാതെ ഒരു കൂട്ടം ആളുകൾ അവിടെ ഹോൺ അടിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്നാൽ പോലീസുകാർ അവിടെ കാണിച്ച ശുഷ്കാന്തി എന്തുകൊണ്ടാണ് ഈ കാണുന്ന വീഡിയോയിൽ കാണിക്കാഞ്ഞേ?
അതെന്താ ലെറ്റർ വായിച്ചില്ലേ? മാപ്പച്ചമ്മ കൊടുത്ത ലെറ്റർ കത്തുകളിൽ വായിച്ചില്ലേ?
കത്തുകളെന്തില്ല ഇനി ഇതന്നെ ഈ പട്ടം പോലെ തന്നെ കുറേ ആയിട്ട്.
ഹലോ.
തോണിയിൽ.
മണിക്കൂറുകളോളാണ് ഒരു വാഹനം, ആംബുലൻസ് ആണ് ആ ഒരു ബ്ലോക്കിൽപ്പെട്ട് കിടക്കുന്നത്. ഒരു പോലീസുകാരൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നതൊക്കെ കാണുന്നുണ്ട്. ആ മനുഷ്യനെ എടുത്തു കൊണ്ടുപോവാൻ കാണിച്ച ശുഷ്കാന്തി മാത്രം മതി ആ ആംബുലൻസിനെ അവിടുന്ന് കടത്തിവിടാൻ. അതിനകത്തൊരു മനുഷ്യനുണ്ടോ, ഒരു ജീവനുണ്ടോ? ആ ജീവനെ ഒന്നും ഒരു വിലയും കൽപ്പിക്കുന്നില്ലടോ. എന്താലേ നമ്മുടെ നാടിന്റെ പോക്ക് അന്നൊന്നര പോക്കാണ് കേട്ടോ. ഇത് ഈ ഒരു സർക്കാരിനെ കുറ്റം പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഈ വിഷയത്തിൽ ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർ പോലും കൊടി ഉയർത്തിയിട്ടുണ്ടായിരുന്നു ഈ ടോൾ ബൂത്തിൽ. കാണിച്ചു തരണ, ഒന്ന് കണ്ടു നോക്കിയേ. എപ്പടി ഇருக்கு? ഇനി മറ്റൊരു വീഡിയോ കൂടെ കാണിച്ചു തരാം. ഇതൊക്കെ ഈ ഒരു ടോൾ ബൂത്തിൽ മാത്രം നടന്ന കാര്യമാണ്. ഈ ഒരൊറ്റ ടോൾ ബൂത്തിൽ അവിടെ നിന്നാണ് ആ ഒരു മനുഷ്യനെ ഇവർ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുള്ളത്. ആ ഒരു സമയത്ത് ആ ഒരു കൈക്കുഞ്ഞ് കിടന്ന് കരയുന്നുണ്ട്, അവരുടെ അമ്മ കരയുന്നുണ്ട്. പോലീസുകാരൊരു വനിതാ പോലീസിനെ പോലും വെച്ചിട്ടില്ലായിരുന്നു അവിടെ അല്ലേ? കൊള്ളാം, അടിപൊളിയാണ്, അടിപൊളിയാണ്. ഈ വാർത്ത ഒന്ന് കണ്ടോക്കെ. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണെന്നുണ്ടെങ്കിലും അവിടെയുള്ള സാധാരണക്കാരാണെന്നുണ്ടെങ്കിലും എല്ലാവരും ഈ വിഷയത്തിൽ കൃത്യമായിട്ട് ഇടപെടൽ നടത്തിയിട്ടുണ്ട്. എന്നിട്ടൊന്നും നടക്കുന്നില്ല. രോഗിയുമായി പാഞ്ഞെത്തിയ ആംബുലൻസിനും വഴിയില്ല. കാസർഗോഡ് കുമ്പള ടോൾ തുറന്നുവിടാതെ അധികൃതർ. ഇതൊക്കെ മനോരമ ന്യൂസ് പുറത്തുവിട്ടതാണ്. ഇനി ഒരുപാട് ഒരുപാട് വാർത്തകൾ ഇതിനോടൊക്കെ വന്നിട്ടുണ്ട്. ഇതൊന്നും ആരും ഒന്നും മിണ്ടുന്നില്ല എന്നുള്ളതാണ്. നമ്മളെ ബാധിക്കാത്തൊരു വിഷയമാണ് എന്നുള്ള തെറ്റായ ഒരു ധാരണയ്ക്ക് പുറത്താണ് ആൾ മിണ്ടാത്തത് എന്നുള്ളതാണ്. നമ്മുടെ വീട്ടിൽ ബൈക്ക് മാത്രമാവും ഉണ്ടാവുക, എല്ലാവരുടെ വീട്ടിലും കാറും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ കാറിനെ കുറിച്ച് മാത്രമല്ല ചിന്തിക്കേണ്ടത്. നമ്മുടെ നാട്ടിലേക്ക് പച്ചക്കറികൾ വരുന്നത് ഇതേ റോഡിലൂടെയാണ്. പച്ചക്കറികൾക്ക് വില കൂടുന്നുണ്ട്, മറ്റുള്ള ഭക്ഷ്യവസ്തുക്കൾക്ക് വില കൂടുന്നുണ്ട് നമ്മൾ നിരന്തരം പറയാറില്ലേ? എന്തുകൊണ്ടാണ് ഈ വില കൂടുന്നത്? ഇവിടെ പെട്രോൾ വില വർധന, ഇതേപോലെ ടോൾ ബൂത്തിൽ അടക്കേണ്ട തുക, ഇതെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് ലേബർ ചാർജ് എല്ലാം ചേർത്ത് വെച്ചുകൊണ്ടാണ് നമുക്ക് വളരെ വില കുറഞ്ഞ് കിട്ടേണ്ട വസ്തുക്കൾക്ക് പോലും വില കൂടുന്നെന്നുള്ളതാണ്. ഈ റോഡ് ഉണ്ടാക്കിയ ആളുകൾക്ക്, ഈ കരാറെടുത്ത ആളുകൾക്ക് ഫണ്ട് മുഴുവനായി കൊടുത്തങ്ങ് പരിഹരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ നികുതി പണം എന്തായാലും അങ്ങോട്ട് ദൂർത്തടിക്കുന്നുണ്ടല്ലോ, അതിൽ നിന്നും ഒഴിവാക്കുക, കൊടുത്തൊഴിവാക്കുക. ഞങ്ങളൊക്കെ വാഹനം വാങ്ങുമ്പോൾ, സോറി, നമ്മളെല്ലാവരും വാഹനം വാങ്ങുമ്പോൾ, നമ്മൾ എന്ത് വസ്തു വാങ്ങുമ്പോഴും നമ്മൾ ടാക്സ് അടയ്ക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട സാധനമാണ് വാഹനങ്ങൾ എന്നുള്ളതാണ്. ഇതിനൊക്കെ വലിയ രീതിയിലുള്ള ടാക്സ് ആണ് നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടോ ഏതെങ്കിലും ഒരു റോഡ് നല്ലതായിട്ടുണ്ടോ? ഒന്നോ രണ്ടോ റോഡ് നന്നായിരിക്കും, പുതുതായി ഉണ്ടാക്കുന്ന റോഡ് നന്നായിരിക്കും, ഒരു മഴ പെയ്യുമ്പോൾ കുഴിയായിരിക്കും.
പുഴയിലൂടെയാണ് നമ്മൾ വാഹനം ഓടിക്കുന്നത്. നമ്മൾ ന്യൂയോർക്കിനെ, അമേരിക്കയെ എല്ലാത്തിനെയും വെല്ലുന്ന റോഡുകൾ ഉണ്ടെന്ന് അഭിമാനത്തോടു കൂടി പറയുന്ന മുഖ്യമന്ത്രി അറിയാലോ. എന്നാൽ അതേ മനുഷ്യൻ തന്നെ ഒന്ന് ഇറങ്ങുക, എല്ലാ നാട്ടിലേക്കൊന്ന് ഇറങ്ങുക. ഇവിടെ ഒരുപാട് മോശപ്പെട്ട റോഡുകളുണ്ട്. ഒന്ന് രണ്ടോ അല്ലെങ്കിൽ ഒരു 10ഓ 50ഓ റോഡ് നിങ്ങൾ കാണിക്കുമ്പോൾ ബാക്കിയുള്ള റോഡുകളൊക്കെ എന്തുകൊണ്ട് മിണ്ടാതിരിക്കുന്നു? ഇപ്പോഴും ഹൈവേയിലൂടെ യാത്ര ചെയ്യാൻ കഴിയാത്ത രീതിയിൽ ഇരു സൈഡിലും വലിയ രീതിയിൽ ഗർത്തമുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു റോഡ് പണി അങ്ങ് കഴിയാണേ, കഴിഞ്ഞ് പിറ്റേ ദിവസം വാട്ടർ അതോറിറ്റിയുടെ ഒരു പൈപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും 4 കീറലുണ്ടാവും. അതൊന്നും കൂടാതെ ഇപ്പോ നമ്മുടെ ഹൈവേയിലൂടെ ജിയോ എന്ന കമ്പനിയുടെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ വലിക്കുന്നതിന്റെ ഭാഗമായിട്ട് വലിയ കുഴി വെട്ടിയിട്ടുണ്ടോ. ഇപ്പൊ എടപ്പാളിൽ ഞാൻ അവരോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഈ കുഴി ഇപ്പൊ വെട്ടുന്നത് ചോദിച്ചപ്പോ എന്നോട് പറയുന്ന വാക്കാണ്, ഇത് ജിയോയുടേതാണ്, ഇത് സർക്കാരിന്റെയൊക്കെ അനുമതി വാങ്ങിയിട്ട് ചെയ്യുന്നതാണ്, ഇത് ഇപ്പൊ മൂടിത്തരും എന്നുള്ളത്. മൂടിയവര് മണ്ണിട്ട് മൂടി. അതേ മണ്ണിട്ട് മൂടിയ ഭാഗത്ത് ഞാൻ വാഹനത്തിന്റെ ഫ്രണ്ട് വീല് കുടുങ്ങി തെറിച്ച് വീണിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അതാണ് ചോദ്യം ചെയ്യുന്ന നമുക്കുമാണ് പടച്ചോൻ പണി തരുന്നത്, അല്ലാതെ ഇതൊന്നും ചെയ്യുന്ന ആളുകൾക്കല്ല പണി കിട്ടുന്നത് എന്നുള്ളതാണ്. ഇരു സൈഡുമാണ്. ഒരു സൈഡിലൂടെ വലിയ പൈപ്പുകൾ ഇടുന്നുണ്ട്, നമ്മുടെ പൈപ്പ് ഗ്യാസിന്റെ പൈപ്പാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇനി അതാണോ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പാണോന്ന് അറിയില്ല. അതൊരു സൈഡിൽ കീറിയിട്ടുണ്ട്. ഓപ്പോസിറ്റ് സൈഡിലാണ് ജിയോയുടെ ഒപ്റ്റിക്കൽ കേബിൾ ഫൈബർ കേബിൾസ് വിടുന്നത്. അപ്പൊ റോഡും വളരെ മോശമാണ്, അതിനിടയിൽ ടോൾ പിരിവ് ഒന്നും വേണ്ട. ഇപ്പൊ കോഴിക്കോട് റൂട്ടില്ലേ, ഇപ്പൊ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ഹൈവേയിലൊക്കെ ടോൾ പിരിവ് തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും കോമഡി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർവീസ് റോഡ് പലയിടങ്ങളിലും ഇല്ല. ഇപ്പൊ ചില ആളുകൾ വീഡിയോ ഇടുന്നുണ്ട്, ഓട്ടോറിക്ഷ എന്താ അതിലൂടെ കയറുന്നേ, വെള്ളിമൂങ്ങ എന്താ അതിലൂടെ കയറുന്നേ, ബൈക്ക് എന്താ അതിലൂടെ കയറുന്നേ, പിന്നെ ഞങ്ങൾ ഏത് അണ്ണാക്കിലൂടെ പോകണ്ടേ? ബൈക്കുള്ള ആൾക്കാരെ പറയുന്നത് ഞങ്ങൾ ഏത് അണ്ണാക്കി കൂടെ പോണ്ടേ? സർവീസ് റോഡ് ഇല്ല, പലയിടങ്ങളിലും ഇല്ല. കുറെ ആളുകൾക്ക് പിന്നെ സിവിക് സെൻസ് ഇല്ല, ബോധമില്ല ചില ആളുകൾക്ക്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സിറ്റ് ചെയ്യേണ്ട ഭാഗത്ത് കൂടെ ഉള്ളിലോട്ട് വരിക, ഉള്ളിലോട്ട് വരേണ്ട ഭാഗത്ത് കൂടെ എക്സിറ്റ് ചെയ്യുക, അങ്ങനെ കുറെ പൊട്ടത്തരുണ്ട്. അതൊക്കെ പഠിപ്പിച്ചു കൊടുക്കാന്ന് വിചാരിക്കാം. പക്ഷെ ബൈക്കിൽ പോകുന്ന ആളുകൾക്കോ ഓട്ടോറിക്ഷയിൽ പോകുന്ന ആളുകൾക്കോ സർവീസ് റോഡില്ല. പിന്നെ ഹൈവേ കൂടെ അല്ല, പിന്നെ അത് അണ്ണാക്കി കൂടെ പോവുക. അത് വേറെ കാര്യം. ട്രോളന്മാരെടുത്ത് ട്രോളുന്നുണ്ട്, അവരോട് പറഞ്ഞെന്നുള്ളത്. ഈ കോഴിക്കോട് റൂട്ടൊന്ന് പോയി നോക്കിയാൽ മനസ്സിലാവും, പല സ്ഥലത്തും സർവീസ് റോഡൊന്നും ഇല്ല. അതവിടെ നിൽക്കട്ടെ. എന്തിനാണ് ഈ ടോൾ പിരിവ്? അത് അവസാനിപ്പിക്കുക. ജനങ്ങൾ ഒരാളും കൊടുക്കാതിരിക്കുക എന്നുള്ളത് അത്രേ പറയുന്നുള്ളൂ. ഒരാളും ടോൾ കൊടുക്കണ്ട. അങ്ങനെയെങ്കിൽ കേരള സർക്കാർ ഒരു കാര്യം ചെയ്യുക, ഞങ്ങൾ വാങ്ങുന്ന വാഹനത്തിന്റെ ടാക്സ് അങ്ങ് ഒഴിവാക്കി തരിക. അതായത് റോഡ് ടാക്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കണ്ട് അടപ്പിക്കുന്നുണ്ട്, അത് ഒഴിവാക്കി തരിക, ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. എന്നിട്ട് ഞങ്ങൾ ഇത് കൊടുത്തോളാം. ഇതൊന്നും കൊടുക്കൂല. ഞങ്ങൾ പുതിയ വഴി കണ്ടെത്തും. ഏതെങ്കിലും കാട്ടിലൂടെയോ അല്ലെങ്കിൽ ആരുമില്ലാത്ത വഴികളൊക്കെ ഞങ്ങൾ തിരഞ്ഞെടുക്കും. ഞങ്ങൾക്ക് ടോള് കട്ട് ചെയ്യാൻ പ്രയാസമൊന്നും ഉണ്ടാവില്ല, ഞങ്ങളത് കട്ട് ചെയ്യും. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, ജനങ്ങളെ കഴുത്തിന് പിടിച്ച് ഇങ്ങനെ വാങ്ങിക്കൊണ്ടുപോകുന്ന ആ കൂത്തറകളെ ഒന്ന് അടക്കി നിർത്താൻ ഒന്ന് സഹായിച്ചാൽ മാത്രം മതി. ഇപ്പൊ കേരളത്തിൽ ആഭ്യന്തര വകുപ്പും കൈകാര്യം ചെയ്തത് മുഖ്യമന്ത്രി തന്നെയാണ്, പിണറായി വിജയൻ. പിണറായി വിജയന്റെ പോലീസുകാർ തന്നെയാണ് ഈ ഒരു മനുഷ്യനെ എടുത്ത് തൂക്കി അങ്ങ് കൊണ്ടുപോയിട്ടുള്ളത്. അയാൾ എന്തിനാണ് അവിടെ പ്രശ്നം ഉണ്ടാക്കിയത്, എന്താണ് അതിന്റെ കാരണം പോലും അന്വേഷിക്കാതെ അങ്ങനെ കൊണ്ടുപോകുമ്പോ ഒന്നേ പറയാനുള്ളൂ, AC കാറിൽ ഇരുന്നിട്ട് നീ അങ്ങ് ഡയലോഗ് അടിക്കല്ലടാ എന്നൊക്കെ പറയുമ്പോ AC car അവൻ പണം കൊടുത്ത് വാങ്ങിയതാണ്. അവൻ AC ഇട്ടും ഇടാതൊക്കെ ഓടിക്കും. അവനുണ്ടായ ദുരനുഭവത്തിനെ ചോദ്യം ചെയ്യേണ്ടത് പോലീസുകാരാ. ആ പോലീസുകാർ തന്നെ അവനെ കുറ്റവാളികളെ കൊണ്ടുപോകുന്ന, കൊലപാതകം ചെയ്ത കുറ്റവാളികളെ കൊണ്ടുപോകുന്ന പോലെയാണ് കൊണ്ടുപോയിട്ടുള്ളത് എന്നുള്ളതാണ്. ഇതിനൊക്കെ ഒരു അവസാനം വേണം. ഇതിനൊക്കെ അവസാനം എലക്ഷൻ വരാൻ നിൽക്കുകയാണ്, അന്ന് തീരുമെന്ന് എനിക്ക് തോന്നുന്നത്. ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചയുണ്ടല്ലോ, ആ വീഴ്ച ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആളുകള് ഈ പരിപാടിയിലൂടെ പണി തരും. ഞാൻ കാര്യമായിട്ട് പറയുകയാണ്, ഈ പരിപാടിയിലൂടെ പണി തരും. ദയവ് ചെയ്ത് പോലീസുകാരെ ഒന്ന് അടക്കി ഒതുക്കി ഇരുത്ത്, അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. ഈ ടോള് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന സാധനമാണ്. അവർ ശരിയാണ്, അവർക്ക് അവരുടെ നിയമം പാലിക്കേണ്ടതായിരുന്നു, നിയമപാലകരാണ്, അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ ഈ വിഷയത്തിൽ അവരെടുക്കേണ്ട നിലപാട് എന്തായിരുന്നു, അതിൽ നിന്ന് അവർ വ്യത്യസ്തമായി ചിന്തിക്കുക എന്നുള്ളതാണ്. അതിൽ മാറ്റം വരണം. പിന്നെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരുപാട് ആളുകൾ അവിടെ കൊടി പിടിച്ച് നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആർക്കെതിരെയാണ് കൊടി പിടിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കണം. അവരെ പിടിച്ചകത്തിടുന്ന പോലീസുകാര് ആരുടെ ഭരണത്തിന് കീഴിലാണ് നിൽക്കുന്നതും എന്ന് ഓർമ്മ വേണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ മനുഷ്യനെ പോലെ 1000 മനുഷ്യന്മാര് നാളെ പൊന്തി വരും. അവരെല്ലാവരും ഈ ടോൾ ബൂത്തിൽ സമരങ്ങളുമായിട്ട് മുന്നോട്ട് വരും. ഖാദർ കരിപ്പൊടിയുടെ നേതൃത്വത്തിലൊക്കെ നമ്മൾ സമരം കണ്ടതാണ്. പക്ഷെ കേന്ദ്ര ഗവൺമെന്റ് ഇതിൽ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തിയാലേ ഇതിന് തീരുമാനമാവുള്ളൂ. ഒന്നല്ലെങ്കിൽ ഞങ്ങൾ വാഹനം വാങ്ങുമ്പോൾ അടയ്ക്കേണ്ട റോഡ് ടാക്സ് ഒന്ന് അവസാനിപ്പിച്ചു തരിക, അല്ല എന്നുണ്ടെങ്കിൽ ഈ ഫണ്ട് മുഴുവനായിട്ട് കൊടുത്ത് ഈ ടോൾ ബൂത്ത് വരുന്ന പരിപാടി തന്നെ അവസാനിപ്പിക്കുക. ഈ രണ്ട് കാര്യങ്ങളിൽ ഒന്നെങ്കിലും നടത്താൻ കഴിയുമെങ്കിൽ വലിയ സന്തോഷം. അല്ലെങ്കിൽ പണ്ട് ബ്രിട്ടീഷുകാരെ ഓടിക്കാൻ വേണ്ടി ഇവിടെയുള്ള ജനങ്ങള് സ്വാതന്ത്ര്യ സമരത്തിൽ ഇറങ്ങിയില്ലേ, അത് ഞങ്ങളങ്ങ് ഇറങ്ങും. രണ്ടാം സ്വാതന്ത്ര്യ സമരം. ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യമില്ല, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അത്രേ പറയുന്നുള്ളൂ. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. എല്ലാ മനുഷ്യന്മാർക്കും സന്തോഷവും സമാധാനവും കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ്. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് തന്നെ പ്രതികരിക്കുക തന്നെ ചെയ്യണം. ഇപ്പൊ പാലിയേക്കര ടോൾ ബൂത്തിൽ ഒരു കാര്യം നിങ്ങൾക്ക് അറിയുണ്ടാവും. എന്റെ സുഹൃത്താണ്, അന്ന് സിനിമാറ്റോഗ്രാഫറാണ്, ഒരുപാട് സിനിമ ചെയ്ത ആളാണ്. ആ ഒരു മനുഷ്യൻ 24 മണിക്കൂർ ഒരു ഭക്ഷണം പോലും കഴിക്കാതെ ആ ടോൾ ബൂത്തിൽ അങ്ങ് ഇരുന്നു. അവസാനം അയാളോട് പൊക്കോളാൻ പറഞ്ഞു. അത്രയേ ഉള്ളൂ. നാളെ ഒരു മനുഷ്യനും അത് അടയ്ക്കാതിരിക്കുക. നാളെ എല്ലാവരും അതേ പാത തന്നെ പിന്തുടരുക. ആംബുലൻസ് വരുമ്പോ അതിന് പോകാനൊരു വഴി ഒരുക്കി കൊടുക്കുക. അത്രയേ ഉള്ളൂ. എല്ലാവരും ഒരുമിച്ച് നിൽക്കണം, എന്നാൽ ഒരു തീരുമാനമാകും. പണ്ട് ബ്രിട്ടീഷുകാർക്ക് നേരെ എന്താണോ നമ്മൾ ചെയ്തത് അത് ചെയ്യുക. നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്ത് ചെയ്യാനാണ്, നാളെ വരുന്ന തലമുറക്കെങ്കിലും നല്ലപോലെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കുറച്ച് സമയം കളയുക.
ഗാന്ധിജി ഒന്നും അന്ന് അവരുടെ സമയം കളയാൻ തയ്യാറല്ല എന്ന് പറയുകയായിരുന്നുവെങ്കിൽ നമ്മൾ ഇന്നും അടിമപ്പണി എടുക്കുന്ന ആളുകളായിട്ടുണ്ടാവും. അത്രയേ ഉള്ളൂ. അപ്പൊ പരമാവധി ഷെയർ ചെയ്യുക, ജനങ്ങളിലേക്ക് എത്തട്ടെ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.